പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്മസിൻ്റെ എല്ലാവിധ സ്നേഹാശംസകളും ഞാൻ നേരുകയാണ്. ക്രിസ്മസിൻ്റെ ഏറ്റവും വലിയ ആശയം ദൈവം മനുഷ്യനായി എന്നുള്ളതാണ്. ദൈവം മനുഷ്യനോട് കൂടെയായി, കൂടെയായിരിക്കാൻ ആഗ്രഹിച്ച ദൈവം മനുഷ്യനിലേക്ക് കടന്നു വരുന്നതാണ് ക്രിസ്മസ് എന്ന് പറയാം. ആ ക്രിസ്മസ് നിങ്ങളുടെ ജീവിതത്തിലൊക്കെ വലിയ ഒരു അനുഭവമായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അലക്സാണ്ടർ പോപ്പ് പറഞ്ഞു, ആയിരം പ്രാവശ്യം ഉണ്ണി പുൽക്കൂട്ടിൽ പിറന്നാലും ഒരു പ്രാവശ്യമെങ്കിലും എൻ്റെ ഹൃദയത്തിൽ പിറക്കുന്നില്ലെങ്കിൽ അതുകൊണ്ട് എന്ത് ഫലം? നിങ്ങളെല്ലാവരുടെയും ഹൃദയത്തിൽ ഉണ്ണി പിറക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് ഒരു ക്രിസ്മസ് സംസ്കാരം നിങ്ങളുടെ ജീവിതത്തിലും മറ്റുള്ളവരുടെ ജീവിതത്തിലും ഉണ്ടാകട്ടെ. എന്താണ് ക്രിസ്മസ് സംസ്കാരം എന്ന് പറഞ്ഞാൽ? ശാന്തിയുടെ, സമാധാനത്തിൻ്റെ, ആനന്ദത്തിൻ്റെ, ആഹ്ലാദത്തിൻ്റെ, ഒരുമയുടെ, കൂട്ടായ്മയുടെ, പങ്കുവെക്കലിൻ്റെ ഒക്കെ ഒരു ജീവിതം നമ്മൾ നയിക്കുമ്പോൾ അത് ക്രിസ്മസ് സംസ്കാരമാകും. ആ സംസ്കാരം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ബത്ലഹേം എന്ന് പറഞ്ഞാൽ ദൈവം ചെറുതായ സ്ഥലമാണ്, കുനിഞ്ഞ സ്ഥലം, ശൂന്യവൽക്കരിച്ച സ്ഥലം. ഇതുപോലെ നമ്മളും മറ്റുള്ളവരുടെ മുമ്പിൽ കുനിയുവാനും ചെറുതാകാനും എളിമപ്പെടാനും സ്വയം ശൂന്യവൽക്കരിക്കാനൊക്കെ ശ്രമിക്കുമ്പോൾ നമുക്കൊരു പുതിയ സംസ്കാരം, ഒരു പുതിയ സ്നേഹ സംസ്കാരം നമ്മളിലും നമുക്ക് ചുറ്റുപാടിലും നമുക്ക് വളർത്തിക്കൊണ്ടുവരാം. അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണമെന്ന് വളരെ സ്നേഹത്തോടുകൂടി നിങ്ങളോട് ഞാൻ പറയുകയാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ണി നിങ്ങളുടെ ഹൃദയത്തിൽ പിറക്കട്ടെ. ഒരു പ്രാവശ്യമെങ്കിലും ക്രിസ്മസ് സംസ്കാരം ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. അതുപോലെ തന്നെ ബത്ലഹേം ദൈവം ചെറുതായ സ്ഥലമാണ്. നമ്മൾ എവിടെ ആയിരിക്കുന്നു അവിടെയൊക്കെ ചെറുതാകാൻ, കുനിയാൻ എല്ലാം കഴിയട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.